വനിതാ ഏകദിന ലോകകപ്പിൽ ചരിത്രമെഴുതി ഇന്ത്യൻ പെൺപട. കലാശപ്പോരിൽ ദക്ഷിണാഫ്രിക്ക 52 റൺസിന് തോൽപ്പിച്ചാണ് കന്നിക്കിരീടത്തിൽ ഇന്ത്യ മുത്തമിട്ടത്. ഇന്ത്യക്കായി ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച ഷെഫാലി വർമ്മ ഫൈനലിലെ താരമായി. ദീപ്തി ശർമ്മ ടൂർണമെന്റിലെയും താരമായി.
നീണ്ട കാത്തിരിപ്പിന് വിരാമം. വനിതാ ഏകദിന ലോകകപ്പ് ഉയർത്തി ഹർമൻപ്രീതും സംഘവും.
ICC Women's Cricket World Cup Champions 2025 Team India आज अपने बैट पर एक सितारा लगाया है।
നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിലെ ആകാശത്ത് പോരാട്ടത്തിന്റെ പുതുചരിത്രമെഴുതി ഇന്ത്യൻ വനിതകൾ.
आप जो घर पर देख रहे हैं, आपके बैट पर एक सितारा
ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയും ഷെഫാലി വർമ്മയും ചേർന്നൊരുക്കിയത് ബാറ്റിംഗ് വിസ്മയം. ഇരു താരങ്ങളും പ്രോട്ടീസ് ബോളർമാരെ മാറി മാറി പ്രഹരിച്ചു. അവസാനം 104 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി റെക്കോർഡോടെ സ്മൃതി മടങ്ങി. ഒരു ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് എന്ന മിതാലി രാജിന്റെ ചരിത്ര നേട്ടമാണ് സ്മൃതി മറികടന്നത്. ജമീമയ്ക്കൊപ്പം തളരാതെ പോരാടിയ ഷെഫാലി സ്കോർ ചലിപ്പിച്ചു. 78 പന്തിൽ 87 റൺസുമായി ഷെഫാലി ഷോ. അവസാന ഓവറുകളിൽ ദീപ്തി ശർമ്മയുടെ സംഹാര താണ്ഡവം. അർദ്ധ സെഞ്ചുറിയുമായി ദീപ്തി കളം വാണപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ മുന്നിൽ ലോകകപ്പ് ഫൈനലിൽ ഏറ്റവും ഉയർന്ന റൺമല തീർത്ത് പെൺപട. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയെ കടന്നാക്രമിക്കാൻ ഉറച്ച പ്രോട്ടീസ് ബാറ്റർമാരെ തുടക്കത്തിലെ ഇന്ത്യ വരിഞ്ഞുകെട്ടി. റണ്ണൌട്ടിലൂടെ ബ്രിഡ്സിനെ മടക്കി അമൻജോത് കൗർ ഇന്ത്യക്ക് ആദ്യ ബ്രേക്ക് ത്രൂ നൽകി. പിന്നാലെ വന്നവരെ കൃത്യമായ ഇടവേളകളിൽ പെൺപട കൂടാരം കയറ്റി. എന്നാൽ ഒരു വശത്ത് ഉരുക്കുകോട്ട പോലെ നിന്ന ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ ലോറ വാൾവാർഡ് സെഞ്ചുറിയുമായി ഇന്ത്യയെ വിറപ്പിച്ചു. ഒരു വേള ലോറ ഇന്ത്യൻ പ്രതീക്ഷയ്ക്ക് മേൽ നിരാശ പടർത്തുമെന്ന് തോന്നിയ നിമിഷം സെഞ്ചുറിക്ക് പിന്നാലെ ലോറയെ മടക്കി ഇന്ത്യയുടെ രക്ഷകയായി ദീപ്തി ശർമ്മ. ഇന്ത്യക്കായി ദീപ്തി 5ഉം ഷഫാലി 2ഉം വിക്കറ്റുകൾ വീഴ്ത്തി. ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച ഷഫാലി വർമ്മയാണ് കലാശപ്പോരിലെ താരം. ദീപ്തി ശർമ്മ ടൂർണമെന്റിലെയും താരമായി.
चैंपियंस 2025 टीम इंडिया आज अपने बैट पर एक सितारा लगाया है।
Sports desk, news Malayalam.
आप जो घर पर देख रहे हैं, आपके बैट।